നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ തിരുവില്വാമലയിലെത്തിയ ശേഷം വി കെ എൻ സ്മാരകത്തിലും വസതിയിലും സന്ദർശനം നടത്തിയാണ് പര്യടനം ആരംഭിച്ചത്. ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം രാവിലെ പത്ത് മണിക്ക് തിരുവില്വാമല സെന്ററിൽ നിന്നാണ് ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ പ്രധാന സ്ഥാപനങ്ങളിലും പ്രധാന നേതാക്കളുടെ ഇടങ്ങളിലുമെല്ലാമാണ് പര്യടനം നടത്തുന്നത്. തിരുവില്വാമലയിലെത്തിയ ശേഷം വി കെ എൻ സ്മാരകത്തിൽ സന്ദർശിക്കുകയും വി കെ എന്നിന്റെ വീട്ടിലെത്തി വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തതിനു ശേഷമാണ് മറ്റിടങ്ങളിൽ പര്യടനം നടത്തിയത്. മുൻ M L A U R Pradeep ഉൾപ്പെടെയുള്ള എൽ ഡി എഫിന്റെ പ്രധാന നേതാക്കളെല്ലാം പര്യടനത്തിൽ ഒപ്പമുണ്ടായിരുന്നു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആലത്തൂര് മണ്ഡലത്തിന്റെ നമ്മുടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മുടെ സ്വന്തം രാധേട്ടൻ എം എൽ എ ആയും മന്ത്രിയായും സ്പീക്കറായും ഇതൊന്നും അല്ലാതെയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കാലം മുതൽ ജില്ലാ കൗൺസിൽ രൂപീകരിച്ച കാലം മുതൽ നമ്മുടെ ഏവരുടെയും കൂടെ എന്ത് കാര്യങ്ങൾ ഇടപെട്ടിരുന്ന രാധേട്ടനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങളുടെ എനിക്ക് എത്രമാത്രം അടുപ്പമുണ്ട് അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അടുപ്പമുള്ള സഖാവ് രാധേട്ടനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി നമ്മൾക്ക് ആലത്തൂരിൽ നിന്ന് ജയിപ്പിച്ച് ഇപ്പോൾ മന്ത്രി എം എൽ എ എന്നുള്ളതിന് പകരം നമുക്കൊരു എം പി എന്നുള്ള നിലയ്ക്കും കൂടി ഏതൊക്കെ സ്ഥാനങ്ങളായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേ ഏ എം പി ആയില്ല.
മരിച്ചു പോകുമ്പോ
അപ്പോ ഞാന് സ്വാഗതം ചെയ്യാണ്.
മരിച്ചു പോകുമ്പോ ബയോഡാറ്റ എഴുതല്ല.
അപ്പോ.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം നല്ലപോലെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ നമ്മുടെ കേരളത്തിലുണ്ടായ അവസ്ഥ, ഇരുപത് പാർലമെൻറ്റ് സീറ്റിൽ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ ഇന്ത്യൻ പാർലമെൻറ്റിൽ കുറഞ്ഞു പോയത് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വിധേയമായതാണ്. ഇടതുപക്ഷ അംഗങ്ങളുടെ പാർലമെൻറ്റിലെ ഇടപെടൽ ശക്തമായി വന്നെങ്കിൽ പോലും വേണ്ടത്ര അംഗസംഖ്യ ഇല്ലാത്തതുകൊണ്ട് ആ പ്രതിഷേധങ്ങൾക്ക് വേണ്ടത്ര ശക്തി പകരാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം, നമ്മുടെ ജനങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന സന്ദർഭത്തിൽ അതിനെ ഫലപ്രദമായിട്ട് എതിർക്കാൻ എണ്ണത്തിൽ കുറഞ്ഞ ഇടതുപക്ഷങ്ങളുണ്ടായി.
ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ നമ്മുടെ നാട് ചർച്ച ചെയ്തൊരു വിഷയമാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ കൂടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ചെറുത്തുനിൽപ്പ് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുമായിരുന്നു. ആ ഒരു ചർച്ചയെല്ലാം നടന്നതിൻ്റെ പശ്ചാത്തലം നമുക്കെല്ലാം ഓർമ്മയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ കൂടുതൽ വർദ്ധിപ്പിക്കണം എന്ന് തീരുമാനിച്ചത്. അതിനുവേണ്ടിയാണ് ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികളെല്ലാം യോജിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്നും തീരുമാനിച്ചത്. നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിൽ ശരിയായ നിലപാട് സ്വീകരിച്ചു പോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികൾക്കേ കഴിയൂ എന്നുള്ളത് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് പതിനെട്ടാമത് ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് മാറ്റിത്തീർക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പരിശ്രമിക്കുകയും കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സാധാരണ ഇലക്ഷൻ ഇലക്ഷൻ ഡിക്ലറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ വളരെ മുൻപേ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. കാരണം ഇന്നത്തെ രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇടതുപക്ഷങ്ങൾ കൂടുതൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ, ഇടതുപക്ഷ അംഗങ്ങൾ കൂടുതൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ വരണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടെത്തിയത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് കൂടുതൽ എന്തെങ്കിലും പറയേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
Right vision news, Thiruvilwamala.